ജോൺസൺ മാഷയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആദ്യം പറയുന്ന പാട്ടുകളൊന്നാണ് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട്.
ആ അതെ.
അതൊന്ന് കേൾക്കാൻ ജോസ് ചേട്ടാ.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളൂർക്കുടം പോലെ തേങ്ങി.
ജോസ് ചേട്ടാ, ജോസ് ചേട്ടൻ റെക്കോർഡിങ്ങുകളുടെയൊക്കെ വലിയ തിരക്കുകളിൽ നിന്നാണ് എന്നറിയാം. ഓർമ്മയിലെന്നും എന്ന ഈ പരിപാടിയുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു. ഒരുപാട് പാട്ടുകൾ ജോസ് ചേട്ടൻ ഞങ്ങൾക്കിപ്പം സമ്മാനിച്ചു. അതെല്ലാം ഈ ഒരു വലിയ ജോൺസൺ മാഷ് എന്നൊരു വലിയ സംഗീതജ്ഞൻ്റെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുമ്പം നമ്മൾ ഈ പാട്ടുകളെക്കുറിച്ച് എപ്പോഴും പറയുക എന്നുള്ളതിനേക്കാളും പാട്ട് പാടുക, അത് സംഗീതമായി തന്നെ കേൾക്കുക എന്നുള്ളതിനാണ് കൂടുതൽ പ്രസക്തി. വളരെ സന്തോഷം വന്നതിൽ നന്ദി.
Thank you so much. എനിക്കിതിനകത്ത് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആൾക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ജോൺസൺ മാഷ്. കാരണം ഞാൻ ഈ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് വരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാണ്. സംസാരിച്ച് ചില കാര്യങ്ങൾ എപ്പോഴും നമുക്ക് മറക്കാൻ വയ്യാത്ത ഒരുപാട് മെമ്മറികൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്ന ഒരു മാസ്റ്ററാണ്. അപ്പം ആ ആത്മാവിന് മുമ്പിൽ പ്രണമിക്കുന്നു. Thank you so much.
Ormayilennum johnsonmaster എന്ന ഈ പരമ്പരയിൽ ഇനി ഒരാൾ കൂടി വരികയാണ്. ഒരുപക്ഷെ നമ്മളാരും അദ്ദേഹത്തെ അറിഞ്ഞതിനും അപ്പുറം ജോൺസൺ മാസ്റ്ററെ അറിയാവുന്ന ഒരാൾ, ജോൺസൺ മാസ്റ്ററുടെ പ്രിയപ്പെട്ട പത്നി റാണി ആൻറ്റി.
റാണിയാൻറ്റി, സ്വാഗതം പരിപാടിയിലേക്ക്. ഞങ്ങൾ കഴിഞ്ഞ കുറേ അധികം സമയം 28 സിനിമകൾ ജോൺസൺ മാഷോടൊപ്പം ചെയ്ത സത്യൻ സാർ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞങ്ങൾക്ക് കേട്ടുള്ള പരിചയമാണ് പാട്ടിലൂടെയും സിനിമയിലൂടെയൊക്കെ. ഒരുപക്ഷെ ഇതിനൊക്കെ അപ്പുറമുള്ള ഒരു ജോൺസൺ മാഷെ കണ്ടിട്ടുള്ള ആളാണ് റാണി ആൻറ്റി എന്ന് പറയുന്നത്. വീട്ടിൽ അദ്ദേഹം സംഗീതത്തിന് എന്തുമാത്രം കൊണ്ടുവരുമായിരുന്നു വീട്ടിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക്?
വീട്ടിലേക്ക് അങ്ങനെ എപ്പോഴും പാടിക്കൊണ്ടൊന്നും നടക്കൂല. റെക്കോർഡിങ് കഴിഞ്ഞ് വന്നാൽ കുറേ നേരം ഇട്ട് ആ പാട്ട് എന്നെ ഫസ്റ്റ് കേൾപ്പിക്കണത്.
ഓ,
കാറിലേക്ക് വിളിച്ചിട്ട് തന്നെ അവിടെ ഇരുന്ന് പാട്ട് കുറേ പ്രാവശ്യം കേട്ട് മതിയാവോളം കേട്ടിട്ടാ പിന്നെ ഉള്ളിലേക്ക് വീട്ടിലേക്ക് കയറി വരുവുള്ളായിരുന്നു.
അത് ഞങ്ങളൊക്കെ കേട്ട പല പാട്ടുകളും ആദ്യം കേട്ടിട്ടുള്ളത് അപ്പൊ റാണി ആൻറ്റി ആയിരിക്കുമല്ലോ, അല്ലേ?
ഞാനാണ്. അതെ അതെ അതെ.
ആ
ആദ്യമൊക്കെ പിന്നെ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ എന്നെ കൊണ്ടുപോകുമായിരുന്നു.
ആ
പിന്നെ കുഞ്ഞുങ്ങളായി കഴിഞ്ഞപ്പോൾ ഞാൻ പോകില്ല. വന്നാലും വന്നു കഴിഞ്ഞാൽ ആദ്യം കേൾപ്പിച്ചിട്ട് കയറുള്ളൂ.
അർജുന മാഷാണ് വിവാഹത്തിന് ആണോ?
അതെ അതെ അതെ. മാഷിന്റെ മോളും ഞാനും കൂട്ടായിരുന്നു, ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു.
ആ,
അപ്പോൾ മാഷ് ഇങ്ങനെ വീട്ടിൽ പറഞ്ഞപ്പോഴാണ് ഈ കല്യാണാലോചന ഉണ്ടായത്. എന്നിട്ട് മാഷ് കല്യാണം ആലോചിച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ അപ്പൊ പ്രേമഗീതങ്ങളുടെ ഫംഗ്ഷൻ എന്തോ കഴിഞ്ഞിട്ട് 100 ഡേ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരികയായിരുന്നു. അപ്പൊ വന്നിട്ട് എല്ലാവരും കുറെ പേരുണ്ടായിരുന്നു, 10-11 പേരുണ്ടായിരുന്നു കാണാൻ വന്നപ്പോൾ. അപ്പൊ വന്നിട്ട് എന്നോട് ചോദിച്ചു, മ്യൂസിക് ഡയറക്ടർ ജോൺസൺ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല, ഞാൻ യേശുദാസ്, എസ് ജാനകി, സുശീലാമ്മ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് പിന്നെ അവസാനം വരെ പറയുമായിരുന്നു, അവളെന്നെ അത്രയും പേരുടെ മുൻപിൽ വെച്ച് നാണം കെടുത്തിന്ന്.
ഈ അർജുന മാസ്റ്റർ മകള് കൂടെ പഠിച്ചിരുന്നു എന്നുള്ളത് അങ്ങനെ ഒരു, അതല്ലാതെ ആന്റിക്ക് ശരിക്കും സിനിമയുമായിട്ട് വേറെ ബന്ധങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നല്ലോ.
ഇല്ല, ഒരു ബന്ധമില്ലായിരുന്നു.
ജോൺസൺ മാഷ് ജീവിതത്തിൽ വന്നതിന് ശേഷമല്ലേ എല്ലാ സിനിമയും സിനിമാക്കാരുമായിട്ടൊക്കെ ഉള്ള പരിചയങ്ങളും ബന്ധങ്ങളും ഒക്കെ തുടങ്ങുന്നത്, അല്ലേ?
അതെ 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 അതെ.
ആ, സത്യൻ സാറിനെ ഏത് കാലം ഉണ്ടെന്ന് അറിയാം?
പണ്ട് തൊട്ട് തന്നെ അറിയാമല്ലേ.
പണ്ട് തൊട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോ തുടങ്ങി
ആദ്യത്തെ പടം ചെയ്യുമ്പം വിവാഹിതരാണോ ഇവര്?
ആ സമയത്ത് പൊന്മുട്ടയുടെ താറാവിൻ്റെ സമയത്തൊക്കെ വേറാണ്.
ഉണ്ട്. അതെ.
പിന്നെ അല്ല, അവിടെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഞാനും ജോൺസണും ഒന്ന് തൃശ്ശൂർക്കാരാണ്, ഒരേപോലെ ഉള്ള വേവ് ലെങ്ത് ഉള്ള ആൾക്കാരാണ്.
ആ
അപ്പം ഞങ്ങളുടെ റെക്കോർഡിങ് സമയത്ത് എന്തായാലും ഒരു ദിവസം ഫുഡ് വീട്ടിൽ നിന്നാണ്.
ഓ,
അതായത് നിർബന്ധപൂർവ്വം അവിടെ കൊണ്ടുപോകും, റാണിയാണ് ചോറ് വിളമ്പി തരിക. അങ്ങനെ അത് ഒരു വല്ലാത്ത ബന്ധമാണ് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്.
ജോൺസൺ മാഷുടെ ഓർമ്മകളുമായി നിരവധി അനവധി മനോഹരങ്ങളായ സാഹിത്യഭംഗിയുള്ള ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള രചയിതാവ് MD Rajendran sir.
Johnson എന്ന് പറയുന്ന സംഗീത സംവിധായകനെ വാസ്തവത്തിൽ സൃഷ്ടിച്ചത് ഭരതനാണ്.
ഭരതൻ്റെ ഒരു സൃഷ്ടിയാണ് ജോൺസൺ. എന്ന് വെച്ചാൽ ദേവരാജൻ മാസ്റ്ററുടെ ശിഷ്യനായി വർഷങ്ങളോളം നിന്ന മനുഷ്യൻ, with the consent of Devarajan master ഭരതൻ്റെ വീട്ടിൽ വരുന്നു. ഞാൻ, KPAC Lalitha, Bharathan, Johnson, ജോൺസൻ്റെ assistant, ഈ 4 പേരും കൂടി ഇരുന്നിട്ട് അടിയറവെന്നുള്ള പ്രഖ്യാതമായ ഭരതൻ്റെ നോവൽ പാർവതി എന്ന സിനിമയാക്കുകയാണ്. അതിൻ്റെ 4 പാട്ടുകൾ എഴുതാൻ വേണ്ടി ഭരതൻ എന്നെ വിളിച്ചു വരുത്തുകയാണ്. ഞാൻ ആകാശവാണിയിൽ നിന്ന് ലീവൊക്കെ എടുത്താണ് ചെല്ലുന്നത്. ചെന്ന് ഭരതൻ്റെ വീട്ടിലിരിക്കുന്നു. ജോൺസൺ വരുന്നു. അപ്പോൾ ജോൺസൺ വരുന്നത് ദേവരാജൻ മാഷിൻ്റെ അനുഗ്രഹം ഒക്കെ തേടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് അവിടെ ഇരിക്കുന്നു. സുഖമായിട്ട് ഈ 4 പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നു. കമ്പോസ് ചെയ്യുന്നത് ഏറ്റവും രസമുള്ളത്, ഞാൻ വരി എഴുതി കൊടുക്കുന്നു. എഴുതി കൊടുത്ത വരികൾ അവിടെ വെച്ച് ട്യൂൺ ചെയ്യുകയാണ്. അപ്പോൾ ഭരതൻ ഇങ്ങനെ ഒരു നിഴല് പോലെ കൂടെയുണ്ട്, കാരണം പാട്ടിൻ്റെ കൂടെ. അപ്പോൾ ജോൺസണെ ഇങ്ങനെ എല്ലാ രീതിയിലും ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭരതൻ. അപ്പോൾ അങ്ങനെ ഓരോ പാട്ടുകളും, ആദ്യത്തെ പാട്ടാണെങ്കിൽ നന്ദസുധാവര തവജനനം എന്നുള്ള ഹിറ്റ് പാട്ട് പാടിയത് വാണി ജയറാമാണ്. നന്ദസുതാവര തവ ജനനം വൃന്ദാവന ശുഭപുളീനം, അതാണ് ആ പാട്ട്. അപ്പോൾ ആ പാട്ട് വാസ്തവത്തിൽ ഏറ്റവും ഹൃദ്യമായ രീതിയിലുള്ള ട്യൂണ് അവിടെ വെച്ചുണ്ടാവുകയാണ്. മാത്രമല്ല ആ വരികളാണെങ്കിലും വരികളുടെ ഉള്ളിലേക്ക് കടന്നാണ് ഈ ട്യൂൺ വരുന്നത്. അത്ര ഗംഭീരമായിരുന്ന ആ പാട്ട്. ആ പാട്ടിൻ്റെ റെക്കോർഡിങ് വാണിജയറാമാണ് പാടിയത്. ഒരു ജനുവരി 1-ാം തീയതിയാണ് ഈ പാട്ട് അവിടെ റെക്കോർഡ് ചെയ്യുന്നത് മദ്രാസിൽ. ന്യൂ ഇയർ ഡേ അന്നാണ് ചെയ്യുന്നത്. മദ്രാസിൽ മലയാള സിനിമയിലെ സമ്പന്നരായ എല്ലാ ഡയറക്ടേഴ്സും ഉണ്ട്. KG George, Padmarajan എന്ന് വേണ്ട ഭരതൻ്റെ എല്ലാ ഫ്രണ്ട്സും, പവിത്രൻ, ഇങ്ങനെ ഒരുപാട് പേര് റെക്കോർഡിങ്ങിന് അവിടെ വന്നിരുന്നു ഈ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ ജോൺസൺ ഒരു സംഗീത സംവിധായകനായി അവരോധിക്കപ്പെടുന്ന ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഒരർത്ഥത്തിൽ മലയാള സിനിമ മുഴുവനുണ്ടായിരുന്നു. മാത്രമല്ല ജോൺസന്റെ അതിലെ ഓരോ പാട്ടുകളും ഒന്നിനൊന്ന് ഹിറ്റുമായിരുന്നു. കുറുനിരയോ മഴ മഴ മുകിൽ നിരയോ കുനു കുനു ചികുരമദനലാസ്യലഹരിയോ എന്ന് പറഞ്ഞിട്ട് ജയചന്ദ്രനൊരു പുതിയ ലിഫ്റ്റ് കിട്ടിയ പാട്ടാണ് അത്. അങ്ങനെ ഞാൻ വലതുകാല് വെച്ച് എന്ന് തന്നെ പറയാം, മലയാള സിനിമയിൽ വലതുകാല് വെച്ച് ഒരു ഹിറ്റ് റൈറ്ററായിട്ട് മാറുന്നത് വാസ്തവത്തിൽ because of Johnson and Bharathan.
വിവാഹത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് ഓർമ്മയ്ക്ക്.
അതെ, ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞ പടത്തിൽ ഭരതേട്ടൻ്റെ പടമായിരുന്നു.
ആ
അതിനപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആദ്യം. അപ്പം എല്ലാവരും പറയുമായിരുന്നു, ബാലേന്ദ്ര മേനോനാണ് ചേട്ടൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് കുഞ്ഞിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇത് റാണിയുടെ ഭാഗ്യം തന്നെ.
ആ
ഒരു വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജോൺസൺ ഒരിക്കലും ഒരു അപകടം പറ്റിയല്ലോ, ട്രെയിനിൽ നിന്ന് ജോൺസൺ ഒരു രാത്രി വീണുപോയി. അങ്ങനെ അതാണ് ആ നെറ്റിയിലെ കലയൊക്കെ. അപ്പോൾ ട്രെയിനിൽ നിന്ന് വീണ വിവരം മദ്രാസിലിരിക്കുന്ന റാണി അറിഞ്ഞാലുണ്ടാകാവുന്ന പ്രയാസങ്ങൾ അറിയാലോ. ഞാനാണെങ്കിൽ അവിടെ വന്ന് സിയാദ് കോക്കറിനൊക്കെ വിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അവിടുന്ന് അന്തിക്കാട് നിന്ന് പോന്നിട്ടില്ല.
വേവലാതിപ്പെട്ടിരിക്കുന്ന റാണി ഒരിത്തിരി സമാധാനമായത് ജോൺസൺ പിന്നീട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വിളിച്ചിരുന്നു റാണിയെ. റാണിയോട് ഞാൻ പറഞ്ഞു, റാണി പേടിക്കാതിരിക്കുക, എന്തെങ്കിലും കൂടുതൽ വലിയ ഇഷ്യൂസ് ആണെങ്കിൽ ഞാനിവിടെ ഇരിക്കുന്ന റാണിക്ക് തോന്നുന്നുണ്ടോ, ഞാൻ അവിടെ ആയിരിക്കില്ലേ? അത് പറഞ്ഞപ്പോഴാണ് റാണിക്ക്
ഓരോരുത്തർ വിളിച്ചിട്ട് ഓരോ ഇതാ പറയണ, അവിടെ പൊട്ടി ഇവിടെ പൊട്ടി എന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷനായിരുന്നു.
അതെ, അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞതാണ്, റാണി സമാധാനമായിരിക്കും, എന്തെങ്കിലും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാനിവിടെ ഇരിക്കുമോ എന്ന് ചോദിച്ചു.
സമാധാനമായിരുന്നു.
അപ്പോഴാണ് ഒന്ന് ശാന്തമായി എന്ന് ജോൺസൺ പറഞ്ഞിട്ടുണ്ട് പിന്നീട്.
ആ അല്ല, സത്യമാണ്. ഒരു സൗഹൃദമുള്ള സ്ഥിതിക്ക് നമ്മളവിടെ ഓടിയെത്തും എന്നുള്ളൊരു ബോധ്യമുണ്ടല്ലോ.
ആ ആ
ഏതെങ്കിലും ഒരു സ്പെഷ്യൽ പാട്ട് ഇന്നതാണ് ഇഷ്ടം എന്നൊക്കെ റാണി ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള നിലയിൽ? അല്ലെ റാണി ആൻറ്റിക്ക് വേണ്ടിയുള്ള പാട്ടുകൾ ചെയ്തിട്ട് ഞങ്ങളത് പിന്നെ സിനിമാ പാട്ടായിട്ട് കേട്ടിട്ടുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഏ ഏ
എല്ലാ പാട്ടുകളും ചേട്ടൻ അങ്ങനെ ഇഷ്ടമായിരുന്നു.
റാണി ആൻറ്റി പറയുമായിരുന്നു ഏതെങ്കിലും ഒരു പാട്ട് എനിക്ക് ഇന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പൊ വിവാഹ ശേഷം വിവാഹത്തിന് മുമ്പ് ചെയ്ത പാട്ടുകൾ ഏതാ ഇഷ്ടം എന്ന് ചോദിക്കുമോ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ
പിന്നെ ഞാൻ എല്ലാ പാട്ടും കേൾക്കുമ്പോ ഹൈ നല്ല പാട്ട് നല്ല പാട്ട്
ആ
അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
റാണിയൻ്റെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പാട്ട് ഏതായിരിക്കും റാണിയൻ്റെ?
എൻ്റെ മൺവീണയിൽ എന്നുള്ള പാട്ട് എനിക്ക്.
അതാണ് റാണി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൺവീണയിൽ കൂടണയാൻ.
ആ
ഒരു മൗനം പറ.
ഒരു മൗനം നേരം പുലരുമ്പോൾ എന്ന് പറയുന്ന സിനിമയിലെ ONV സാറിന്റെ വരികളാണ്.
ആ അതെ.
എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു.
ഓർമ്മയിലെന്നും.